നമസ്കാരം. മിനിസ്ക്രീൻ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നടൻ ദിലീപ് ശങ്കറിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയെന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. സീരിയലുകളിൽ സജീവമായി അഭിനയിച്ചു കൊണ്ടിരുന്ന നടനെ ഹോട്ടൽ മുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 4 ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. താരം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ലെന്നാണ് വിവരം. മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദീർഘകാലമായി മലയാള സീരിയൽ രംഗത്ത് സജീവമാണ് ദിലീപ് ശങ്കർ. 5 ദിവസം മുമ്പാണ് ദിലീപ് ശങ്കറും സംഘവും ഷൂട്ടിങ്ങിനായി തിരുവനന്തപുരത്തെത്തിയത്. 27-ന് ഷൂട്ട് കഴിഞ്ഞ ശേഷം അണിയറ പ്രവർത്തകർ തന്നെയാണ് അദ്ദേഹത്തെ ഹോട്ടലിൽ എത്തിച്ചത്. നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് ദിലീപ് ശങ്കർ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത അമ്മ അറിയാതെ പരമ്പരയിൽ ശക്തമായ വേഷം ചെയ്തു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സുന്ദരിയിലും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട അമ്മാവനായിരുന്നു. മദ്യപാനമടക്കമുള്ള തന്റെ എല്ലാ ദുശീലങ്ങളും താൻ ഒഴിവാക്കിയത് എങ്ങനെയെന്നതിനെ കുറിച്ച് മുമ്പൊരിക്കൽ ദിലീപ് പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായിരുന്നു ദിലീപ്. അടുത്തിടെയാണ് അദ്ദേഹത്തിന് സത്യജിത് റേ പുരസ്കാരം ലഭിക്കുന്നത്. സിനിമയിലും സീരിയലുകളിലും തന്റേതായ സ്ഥാനം നേടിയ നടനാണ് ദിലീപ് ശങ്കർ. ഫ്ലവേഴ്സ് ടിവിയിലെ പഞ്ചാഗ്നി പരമ്പരയിലാണ് ഏറ്റവും ഒടുവിൽ അഭിനയിച്ചു കൊണ്ടിരുന്നത്. ഇതേ സീരിയൽ ലൊക്കേഷനിലേക്ക് 5 ദിവസം മുമ്പെയാണ് ദിലീപ് എത്തുന്നത്. എറണാകുളത്ത് നിന്നും ഷൂട്ടിങ്ങിന് വേണ്ടിയാണ് ദിലീപ് തിരുവനന്തപുരത്തേക്ക് എത്തിയതും. ഷൂട്ടിങ്ങിന്റെ ഇടയിൽ 2 ദിവസം ബ്രേക്ക്. ഇതിനിടയിലാണ് മരണം സംഭവിക്കുന്നത്. താമസിച്ച ഹോട്ടലിലെ കട്ടിലിൽ മരിച്ച നിലയിലാണ് മൃതദേഹം. ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു ദിലീപ്. രോഗാവസ്ഥ മാനസികമായി തളർത്തിയിരുന്നു എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. മാത്രമല്ല, ഇടയ്ക്ക് വെച്ച് ചികിത്സ താരം മുടക്കിയെന്നും പ്രിയപ്പെട്ടവർ പറയുന്നുണ്ട്. ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് തങ്ങൾ ഓർമ്മിപ്പിച്ചിരുന്നുവെങ്കിലും അവസാന ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞു മടങ്ങിപ്പോയ ശേഷം ഫോൺ അദ്ദേഹം അറ്റൻഡ് ചെയ്തില്ലെന്നും താരങ്ങൾ പറയുന്നുണ്ട്. ഇടയ്ക്ക് ഫോൺ എടുക്കാതിരുന്ന പതിവുള്ളതുകൊണ്ട് ആദ്യം അധികം ശ്രദ്ധിച്ചില്ല. എന്നാൽ പിന്നീട് ലൊക്കേഷനിൽ നിന്നും ഹോട്ടലിൽ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ ദിലീപിനെ കണ്ടെത്തുന്നത്. ഒരു മകനും മകളും ഭാര്യ സുമയും അടങ്ങുന്നതാണ് ദിലീപിന്റെ കുടുംബം. MBBS പഠനത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചേർന്ന ദിലീപ് അഭിനയത്തോടുള്ള അടങ്ങാത്ത കമ്പം മൂലമാണ് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നതും അഭിനയത്തിലേക്ക് തിരിയുന്നതും. ഡോക്ടറാകേണ്ട ആളല്ല താനെന്ന് ബോധ്യമായ ശേഷം MSc complete ചെയ്തു. പിന്നീട് മലയാളത്തിലും തമിഴിലുമെല്ലാമായി നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. സീരിയലിൽ അഭിനയിക്കാൻ കഴിയുന്നതാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷം. പ്രേക്ഷകന്റെ വീട്ടിലെ ഒരംഗമായിട്ടാണ് തന്നെ ആളുകൾ കാണുന്നതെന്നും ദിലീപ് മുമ്പൊരിക്കൽ മനസ്സ് തുറന്നിരുന്നു. ഇനിയും ഒരുപാട് വേഷങ്ങൾ ചെയ്യണമെന്നാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നാണ് ദിലീപ് പറയുക. അടുത്തിടെ നല്ല നടനുള്ള സത്യജിത് റേ പുരസ്കാരം അദ്ദേഹം നേടിയിരുന്നു. അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ആളാണ് ദിലീപ് ശങ്കർ. മാജിക് ചപ്പാത്തി എന്ന റെഡി ടു കുക്ക് ചപ്പാത്തി ബിസിനസ്സാണ് നടത്തുന്നത്. അതിനു പുറമെ സിനിമകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നല്ല അവസരങ്ങൾ വന്നാൽ സിനിമ ചെയ്യുമെന്നും ദിലീപ് പറഞ്ഞിരുന്നു. അമ്മ അറിയാതെ, സുന്ദരി സീരിയലുകളിൽ ശക്തമായ വേഷത്തിലാണ് ദിലീപ് എത്തിയത്.